ശരി, ഇനി മറ്റ് റിപ്പോർട്ടുകളിലേക്ക് പോകാം. നമുക്കറിയാം, പ്രതിസന്ധി ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യർ വല്ലാതെ മാറാറുണ്ട്. ചില ആളുകൾ അവരുടെ സേവനം എങ്ങനെ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്നൊക്കെ ചിന്തിച്ചടിമുടി മാറാറുണ്ട്. അത്തരത്തിലൊരാളുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. കുട്ടികളുടെ ചെരുപ്പുകൾ സൗജന്യമായി തുന്നി നൽകുന്ന ഒരാളുണ്ട് കോഴിക്കോട്. താമരശ്ശേരി അമ്പായത്തോട് സ്വദേശിയായ രാജൻ ചെരുപ്പുകൾ പ്രതിഫലം വാങ്ങാതെ തുന്നിക്കൊടുക്കാൻ ഒരു കാരണവുമുണ്ട്. രാജന്റെ ആ കഥയിലേക്കാണ് ഇനി.
10 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളുടെ ചെരുപ്പ് സൗജന്യമായി തുന്നിക്കൊടുക്കുന്നു. കുന്നമംഗലം അങ്ങാടിയുടെ പലയിടങ്ങളിലായി ഇങ്ങനെ കുറച്ച് ബോർഡുകളുണ്ട്. താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി രാജനാണ് ഈ ബോർഡിന് പിന്നിൽ. കുന്നമംഗലം സാംസ്കാരിക നിലയത്തിനരികിലാണ് രാജൻ ചെരുപ്പ് തുന്നുന്നത്. ജൂൺ 1 മുതൽ 30 വരെ ഇവിടെ എത്തുന്ന 10 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് ചെരുപ്പ് സൗജന്യമായി തുന്നിക്കൊടുക്കും. ആവശ്യമുള്ള ഭാഗങ്ങൾ വാങ്ങി നൽകിയാൽ കുട്ടികളുടെ കുടയും തുന്നിക്കിട്ടും.
കുടയൊക്കെ നന്നാക്കാൻ കൊണ്ടുവരാണെങ്കിൽ പണിക്കൂലി സൗജന്യം ഉണ്ടാവും. കുടയുടെ സാധനമൊക്കെ അവർ വാങ്ങിത്തരണം. ഒരു പീടികകളിൽ സാധനമുണ്ട്, കാലോ കമ്പിയോ അവർ വാങ്ങിത്തരികയാണെങ്കിൽ അത് നന്നാക്കി ഞാൻ കൊടുക്കും.
പ്രതിഫലം വാങ്ങാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ രാജനൊരു കാരണവുമുണ്ട്.
എൻ്റെ മക്കളൊക്കെ പോയി ടൗണിൽ പോയായിരുന്നു ഒരു 10-12 കൊല്ലം മുമ്പ്. അന്ന് ഒരു മിനിമം ചാർജ് ഒരു 5 റുപ്യയായിരുന്നു, ഇപ്പോൾ 10 റുപ്യയേ ഉള്ളൂ. ആ സമയത്ത് തന്നെ എൻ്റെ മക്കളുടെ അടുത്ത് വന്ന് ഒരാൾ 40 റുപ്യ ചോദിച്ചു. അപ്പോൾ എൻ്റെ മക്കളെ തുണിക്കാതെ ആ ചെരുപ്പ് കൊണ്ട് അച്ഛൻ്റെ അടുത്ത് തുണിച്ചു. അപ്പോൾ എനിക്കൊരു മനസ്സിൽ തോന്നുന്നുണ്ട്, നമ്മളെ മക്കളെ ഇങ്ങനെയാണെങ്കിൽ തുന്നിക്കുന്നവർക്ക് മറ്റുള്ളവർക്ക് എങ്ങനെയായിരിക്കും?
കർണാടകയിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച രാജൻ 10-ാം വയസ്സിലാണ് കോഴിക്കോടെത്തുന്നത്. ഒരുപാട് കാലം ആന്ധ്രാഭരണി കച്ചവടമായിരുന്നു. 20 വർഷമായി കുന്നമംഗലം അങ്ങാടിയിൽ ഇദ്ദേഹം ചെരുപ്പ് തുന്നുന്ന ജോലി ചെയ്യുന്നുണ്ട്. തുച്ഛമായ വരുമാനമാണ് ലഭിക്കുന്നത്. വീടെന്ന സ്വപ്നം രാജന് ഇപ്പോഴും ബാക്കിയാണ്. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുമ്പോൾ പുത്തൻ ബാഗും കുടയും ചെരുപ്പുമൊക്കെ വാങ്ങാനുള്ള തിരക്കിലാണ് കുട്ടികൾ. ഇതിനിടയിലാണ് രാജേട്ടന്റെ സൗജന്യ ഓഫർ എങ്ങും ചർച്ചയാകുന്നത്. ജൂൺ 1 മുതൽ തന്റെ അടുത്തേക്ക് വരുന്ന കുട്ടികളുടെ ചെരുപ്പും കുടയുമൊക്കെ സൗജന്യമായി തുന്നിക്കൊടുക്കാനുള്ള സന്തോഷത്തിലാണ് രാജേട്ടൻ. മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.